ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം അഞ്ച്, കർമ്മയോഗം, കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം. ശ്ലോകം ഇരുപത്തിനാല്, പേജ് നമ്പർ മുന്നൂറ്റി പതിനാല്. യോന്തഃ സുഖോന്തരാരാമസ്തഥാന്തർജ്യോതിരേവ യഃ സ യോഗീ ബ്രഹ്മനിർവാണം ബ്രഹ്മഭൂതോധിഗച്ഛതി. പദാനുപദം. യഹ യാതൊരു വ്യക്തി, അന്തഃസുഖഃ ഉള്ളിൽ സുഖിക്കുന്നവനാകുന്നുവോ, അന്തരാരാമഃ ഉള്ളിൽ രമിക്കുന്നവനാകുന്നുവോ, തഥാ അപ്രകാരം, യഹ യാതൊരുവൻ, അന്തർജ്യോതി അകത്ത് വെളിച്ചമുള്ളവനാകുന്നുവോ, സഹ യോഗീ ആ യോഗി, ബ്രഹ്മഭൂതഃ ആത്മസാക്ഷാത്കാരം പ്രാപിച്ച് ബ്രഹ്മനിർവാണം പരമമായ മുക്തിയെ അധിഗച്ഛതി പ്രാപിക്കുന്നു. വിവർത്തനം: ഊർജ്ജസ്വലനും ആനന്ദവും സുഖവും തന്നിൽ തന്നെ കുടികൊള്ളുന്നവനുമായ ഒരാളാണ് അന്തർമുഖനായ തികഞ്ഞ യോഗി. ബ്രഹ്മനിർവാണം പൂകിയ അയാൾ മരണാനന്തരം പരമപദം പ്രാപിക്കും. ഭാവാർത്ഥം: തന്നിൽ നിന്നുള്ള ആനന്ദം അനുഭവിക്കാനാവില്ലെങ്കിൽ ഉപരിപ്ലവമായി മാത്രം സന്തോഷം പ്രദാനം ചെയ്യുന്ന ബാഹ്യപ്രവർത്തനങ്ങളിൽ നിന്ന് എങ്ങനെ പിന്തിരിയാൻ കഴിയും? മുക്തന് പ്രായോഗികമായി യഥാർത്ഥമായ ആനന്ദമനുഭവപ്പെടുന്നുണ്ട്. അയാൾക്ക് എവിടെയെങ്കിലും മൗനമായിരുന്ന് തന്നിൽ തന്നെ ജീവത്പ്രവർത്തനങ്ങൾ ആസ്വദിക്കാൻ കഴിയും. അങ്ങനെ മുക്തനായ ഒരാൾ ബാഹ്യവും ഭൗതികവുമായ സുഖം ഗ്രഹിക്കുകയില്ല. ഇതത്രേ ബ്രഹ്മഭൂതാവസ്ഥ. ഈ നിലയിലെത്തിയ യോഗി സ്വധാമമായ ഭഗവദ്ധാമം പ്രാപിക്കുമെന്ന് ഉറപ്പാണ്. ഹരേകൃഷ്ണ.